Hello, welcome back to Sofi's Kitchen. ഇന്നൊരു പച്ചമുളക് പച്ചമുളകോ ഉള്ളിയോ സവാളയോ ഒന്നുമില്ലാതെ ഉണ്ടാക്കുന്നൊരു കറിയാട്ടോ. എനിക്ക് എൻ്റെ മിസ്സ് പറഞ്ഞതെന്നാണ്, എൻ്റെ ഹിന്ദി മിസ്സ് സുധാ മിസ്സ് പറഞ്ഞത്. Thank you Sudha miss. Sudha miss പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്ന്. അപ്പോൾ എനിക്കൊരു സംശയം എടുത്ത് എങ്ങനെ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്നുള്ളൂ. അപ്പോൾ ഞാൻ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിന് ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പച്ചമാങ്ങയും രണ്ട് മുരിങ്ങാക്കോലും രണ്ട് potato എടുത്തിട്ടുള്ളത്. പിന്നെ മുരിങ്ങാക്കോൽ ഇവിടെ ഉണ്ടായിരുന്നു, നാടനാണ്, ഇവിടെ ഉണ്ടായതാണ്. അപ്പോൾ നമുക്കിത് ശരിയാക്കാം. ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇതിൻ്റെ കൂടുതൽ മിസ്സ് പറയാത്ത ഒരു സാധനം ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, ചക്കക്കുരു. കാരണം കുറേ കിട്ടുന്നുണ്ടല്ലോ ചക്കയെല്ലാം. അപ്പോൾ ഭയങ്കര എനിക്കിഷ്ടമാണ് ചക്കക്കുരു ഇട്ട് കറി വെക്കണത്. അത് നമ്മൾ ചെമ്മീനും തേങ്ങ വറുത്തരച്ചൊക്കെ വെക്കും അല്ലേ. പക്ഷെ ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഇങ്ങനെ ഒന്നും അരപ്പൊന്നും ചേർക്കാതെ ഇത് മാത്രം വേവിച്ചിട്ട് നല്ല അടിപൊളി കറിയാണ് ഉണ്ടാക്കണത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനപ്പോൾ ഉരുളക്കിഴങ്ങും ചക്കക്കുരു ആദ്യം ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഇത് വേവിക്കാൻ വെക്കുമ്പോൾ ഉപ്പ് ആദ്യം ഇടരുത്. ഉപ്പിട്ട വേകാൻ ഇത്തിരി ബുദ്ധിമുട്ടായി. ഉപ്പോ പുളിയോ ഒന്നും ചേർക്കരുത്. അതാണ് ഞാൻ മാങ്ങ ഇതിൻ്റെ കൂടെ ഇടാത്തത്. ആദ്യം ചക്കക്കുരും പൊട്ടാറ്റോയും കൂടി ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഇത് വെള്ളമെല്ലാം വറ്റി ഒരുവിധം വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് നമുക്കത് സ്പൂണിലെടുത്തിട്ട് ഒന്ന് കത്തി കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ ഓക്കെ, ഇത് നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട് അല്ലേ. കൈയൊന്നും പൊള്ളിക്കണ്ട, കൈയൊന്നിട്ട് നോക്കണ്ട കേട്ടോ. അപ്പം ഇനി ഇതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് മുരിങ്ങാക്കോലും ആ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ മാങ്ങയും ചേർക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്താൽ കുഴപ്പമില്ല, കാരണം മുരിങ്ങാക്കോൽ ഒരല്പം മതി വേവിന്, അധികം വേവില്ലാത്ത സംഭവമാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ആവശ്യത്തിന് ഉപ്പ്, കാരണം ഒന്നിലുപ്പ് ചേർത്തിട്ടില്ല, ഫസ്റ്റാണ് ഇപ്പോൾ ഉപ്പിടുന്നത്, അതുകൊണ്ട് ഇത്രയും ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊരുവിധം നമുക്ക് ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് ഇതെന്തായാലും വെന്ത് കിട്ടുന്നതാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് ചേർക്കുന്നില്ല, വേറൊന്നും എരിവിനായിട്ട് മുളക് പൊടി ഒരു രണ്ട് രണ്ടര സ്പൂൺ, ചെറിയ സ്പൂണിലാണ് ചേർക്കുന്നത്. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കുന്നുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കുക, വേറെ ഒന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്. ഉള്ളിയോ സവാളയോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിനകത്തൊരല്പം വെള്ളം, കാരണം ആദ്യം വെള്ളം ഒഴിച്ച് തീർന്നിട്ടുണ്ട്, കുറച്ച് വെള്ളമുള്ളൂ. ഇനി ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് പെട്ടെന്ന് വേകണ സംഭവം മുരിങ്ങാക്കോലും മാങ്ങ, അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഒരുവിധം വെള്ളത്തിൽ, വെള്ളം മുകളിലേക്ക് വരണ്ട, താഴെ തന്നെ വെള്ളം നിന്നാൽ മതി. ആ രീതിയിൽ നമുക്കിതൊന്ന്, potato ഓൾറെഡി വെന്തതാണ്, ഇത് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മൂടി വെക്കാം. ഓക്കെ, ഇപ്പം എല്ലാം അടിപൊളിയായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതിന് കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ മെയിനുള്ള പരിപാടി. ഈ potato, full potato വേണ്ട, പകുതിയോളം potato നമുക്കെടുത്തൊന്ന് സ്മാഷ് ചെയ്തിടാം. അപ്പോൾ ആ ഒരു കറിക്കൊരു തിക്നെസ്, ആ ഗ്രേവിയും തിക്നെസ് കിട്ടും. അതിന് വേണ്ടിയാണ് ഈ potato. ചക്കക്കുരു ചെയ്യേണ്ട, potato മാത്രം നമുക്ക് ശരിക്കൊന്ന് ഉടച്ചുടച്ച് ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് ചേർക്കുന്നതിന് പകരം ഈ potato smash ചെയ്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രേവി നല്ല തിക്കായിരിക്കും.
എന്നും പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ഇങ്ങനെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇത് എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. നല്ല പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നൊരു സംഭവമാണ്. കാരണം വീട്ടമ്മമാർക്ക് ഇത്തിരി പണിയൊക്കെ കുറച്ചിട്ട് അത്രയും നല്ലതാണല്ലേ. ഇതിനകത്ത് ഒന്നും അധികമായിട്ട് ചേർക്കണ്ട. ഇഷ്ടമായ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്ക്. ഓക്കെ, ഇതിനകത്ത് മിസ് പറയാത്ത രണ്ട് സംഭവം ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരുവും കുറച്ച് വെളിച്ചെണ്ണയും. ഇത്തിരി വെളിച്ചെണ്ണ ചേർത്തിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ അത് എന്നോട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട, ഇത് മാത്രം മതി എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കായപ്പൊടി. ഇത് ചേർക്കാൻ വിട്ടുപോകരുത്. ഒരല്പം കായപ്പൊടി ചേർക്കണം. കായപ്പൊടി ചേർത്ത ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തേക്കണം. കായപ്പൊടി ഇട്ട് അധികം തിളപ്പിക്കേണ്ട. ഞാൻ പറഞ്ഞു ഇതിനകത്തൊരു അല്പം വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നോടൊന്നും ചേർക്കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും നമുക്കൊരു വിഷം, ഒരു ഒരു ഓയിൽ ടച്ച് ഇല്ലാതെ പക്ഷേ നല്ല അടിപൊളി കറിയാട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എത്രയും വേഗം ഉണ്ടാക്കാൻ പറ്റിയതുമാണ്. വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും അതിനകത്ത് കൂടുതലായിട്ട് അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. Okay, thank you thank you for watching. Have a nice day.